ഹലോ ഡിയേഴ്സ്, ഇത് കാണുന്നത് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കാണ്. അപ്പോൾ ഞാനിവിടെ പാറൂട്ടിനെയും കൊണ്ട് DEACയിൽ തെറാപ്പിക്ക് വന്നതായിരുന്നു. അപ്പോൾ ബസ്സിന്റെ സമയമാവാത്തത് കൊണ്ട് രണ്ടാളെയും കൂട്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കാനുള്ള മടി കൊണ്ട് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. കുട്ടികൾക്കൊന്ന് കുറച്ച് പിന്നെ മീനുകളെയും ഒക്കെ കാണിച്ചു കൊടുക്കാമെന്ന് കരുതി. മുമ്പത്തെ പോലെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇവിടെ ഇപ്പോൾ ഇല്ല, കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ആകെ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഒരു ഇതെവിടെ കാണുന്ന ഈ പച്ച ഓന്തുകൾ മാത്രമാണ്. ബാക്കിയൊക്കെ നമ്മൾ മുമ്പ് കണ്ടിരുന്ന അതേ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. കുറേ ജീവികളൊക്കെ ഇല്ലാതെ തന്നെ പറയാം. അവിടെ എന്തോ ക്ലീനിങ് ആക്ടിവിറ്റീസ് നടക്കുന്നത് കൊണ്ട് അധികം ആൾക്കാരും ഉണ്ടായിരുന്നില്ല. മുതലയെ കണ്ടിട്ട് പാറൂട്ടിയും മോനും കരഞ്ഞ് നിലവിളിച്ചു. അതുകൊണ്ട് ഞാനപ്പം തന്നെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ കാണുന്നതൊക്കെ പാമ്പിന്റെ ഏരിയാസാണ്. അപ്പം ഈ വരുന്നത് ചീങ്കണ്ണി അറിയായിരിക്കും, മുതല. അതിനെ കണ്ടിട്ട് കുട്ടികൾ ഭയങ്കര ബഹളമായിരുന്നു. പാമ്പിന്റെ ഏരിയയിലേക്ക് ഞാനധികം പോയില്ല, മക്കൾ കരഞ്ഞതുകൊണ്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഉണ്ടായത്. ഇത് ഫ്രണ്ട് കയറുന്ന ഭാഗമാണ്, എൻട്രൻസ് ആണ്. ഇതിലേ വന്ന് പിന്നെ നേരെ പുറത്തെ എക്സിറ്റ് പുറത്തേക്ക് വരുന്നതാണ് ഈ കാണുന്നത്. ആദൂട്ടി നല്ല ഉത്സാഹത്തിലായിരുന്നു. കുരങ്ങനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഓടി നടന്ന് കുരങ്ങനെ പരതിയായിരുന്നു. കുറച്ച് കുട്ടികൾ, സ്കൂൾ കുട്ടികളുണ്ടായിരുന്നു. വേറെ അങ്ങനെ അധികം ആൾക്കാരെയൊന്നും കണ്ടില്ല. സാധാരണഗതിയിൽ ഈ സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ടാവുന്നതാണ്, സ്കൂൾ ബസ്സുകൾ തന്നെ ഒരുപാട് വരുന്നതാണ്. പക്ഷേ പിന്നെ ഞാൻ പോയ അന്ന് എന്തോ അധികം ആൾക്കാരെയൊന്നും കണ്ടില്ല. ഇതിനകത്തൊക്കെ കാട്ടുപൂച്ചയൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ മാളത്തിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കൊന്നും നേരിട്ട് കാണാൻ പറ്റിയില്ല. കുട്ടികൾ ജസ്റ്റ് കൂടിന്റെ ഉള്ളിൽ ഇങ്ങനെ നോക്കി നിന്നേ ഉള്ളൂ. അതൊക്കെ ഉള്ളിലേക്ക് ഒളിച്ച് ഉറങ്ങുന്ന ഒരു സമയമായിരുന്നു എന്ന് തോന്നുന്നു. ഉച്ച സമയത്താണ് ഞങ്ങൾ പോയത്. അപ്പം മോനും മോളും ഞാനും കൂടിയാണ് പോയത്. ഇവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന ഒരു ഏരിയ ആണ്, കുരങ്ങന്റെ പിക്ചറൊക്കെയുള്ള. ഞാൻ അവിടെ ഇരുത്തി ഇവരെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചെങ്കിലും രണ്ടാളും നേരെ ഒന്ന് ജസ്റ്റ് നിന്നില്ല. അവരാ കുരങ്ങന്റെ ചിത്രവും പാമ്പിനെ കണ്ടിട്ട് മോനാകെ കരഞ്ഞു. പിന്നെ മീനിന്റെ സെക്ഷനിൽ ഞങ്ങൾ ആദ്യം കയറിയിരുന്നു. മീനിനെ കണ്ടിട്ട് ഭയങ്കര പിള്ളേർ കുട്ടികൾ ഭയങ്കര ത്രില്ലിലായിരുന്നു. ഗോൾഡൻ ഫിഷും അങ്ങനെ പലതരത്തിലുള്ള മീനുകളെ കാണാനുണ്ട്. പക്ഷെ ആരും ഇല്ലാത്തത് കൊണ്ട് അവിടെ ഒരു ഒറ്റപ്പെട്ട ഫീലിംഗ് ആണ്, ആരും ഉണ്ടായിരുന്നില്ല. അപ്പം മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് ജസ്റ്റ് കണ്ടിട്ട് അവിടുന്ന് വേഗം ഇറങ്ങി.